പാട്ടുകൾ കേൾക്കുന്ന കേൾവിക്കാർക്ക് കേവലം ആ അന്തരീക്ഷത്തിൽ കിട്ടുന്നൊരു ഫീല് മാത്രമാണ് ആ പാട്ട്.
ഉം.
പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അതല്ല.
അല്ല.
ഓരോ പാട്ടിൻ്റെ കമ്പോസിങ്ങിൻ്റെയും ഓർമ്മകളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതായത് അത് എന്നെ പറ്റി അതും ഒരു മഹാഭാഗ്യം, ലോകത്തിൽ കിട്ടിയ ഏറ്റവും മഹാഭാഗ്യം, ആർക്കും കിട്ടാത്ത ഭാഗ്യം വെച്ചാൽ ഇപ്പോൾ ഈ പറയുന്ന ഈ പാട്ടുകളെല്ലാം മാഷ് എല്ലാ പാട്ടുകളും ഞാൻ കേട്ടതിന് ശേഷമല്ലേ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളൂ. എന്നെ ആദ്യം പാടി കേൾപ്പിക്കും.
എനിക്ക് തോന്നുന്നു അത് സിനിമയുടെ സംവിധായകൻ കേൾക്കുന്നതിന് മുമ്പ് അമ്മയായിരിക്കും പാട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ രവിയേട്ടൻ ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രവിയേട്ടനൊരു പ്രത്യേക കമ്പോസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് അങ്ങനെ ഇരുന്ന് സമാധാനമായിട്ടൊന്നും ചെയ്യുമൊന്നുമില്ല. അങ്ങനെ നടക്കുമൊക്കെ അങ്ങനെ നടക്കും. വീട്ടിലുള്ള വീട് പണി ഞാൻ ഒരു എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എന്തിനാ ജീവിക്കുന്ന ഭൂമിയിൽ? വെറുതെ കളയാനല്ല ഈ ജീവിതം, മനുഷ്യ ജീവിതം എന്നുള്ളത്. എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും വേണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത്?
അപ്പോൾ എനിക്ക് ഒരിക്കൽ മണികണ്ഠൻ സാറ് എന്നോടൊരു കഥ പറഞ്ഞതാണ്.
ഉം.
ഒരു സപ്താഹാചാര്യനാണ്, ഇദ്ദേഹത്തിനെ കണ്ട് സപ്താഹ ആചാര്യനായ ഒരാൾ അദ്ദേഹത്തിൻ്റെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
ഒരു ദിവസം കാണാമെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല.
ഉം ഉം ഉം.
പിന്നീട് കേൾക്കുന്ന വാർത്ത ഇദ്ദേഹത്തിന് ഹൃദയസ്തംഭനം വന്ന് മരിച്ചു എന്നാണ്.
ഉം. ഉം ഉം.
അപ്പോൾ വാഹനത്തിൽ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരു ഷോള് മരണത്തിനെത്തിയപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ മുകളിൽ പുതപ്പിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ നിന്ന് പറഞ്ഞു, കണ്ണ് തുറക്ക് ചേട്ടാ, ദേ മണികണ്ഠൻ സാർ വന്നിരിക്കുന്നു, ചോദിക്കാനുള്ള സംശയങ്ങൾ ചോദിച്ചു.
ഉം. ഉം.
സാർ പറഞ്ഞ, രോഹിത്തെ, സാറ് എന്നെ സാറേന്ന് വിളിക്കും, സാറേ എൻ്റെ ജീവിതത്തിൽ ഞാൻ പതറിപ്പോയൊരു നിമിഷമാണ്, ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വണ്ടിയിൽ കയറിപ്പോയത്.
ശ്ശോ. ഉം. ഉം. അല്ലെന്താ പറയുക, ആ ഒരു സന്ദർഭം നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തതും അല്ലെങ്കിൽ അത് വിവരിക്കാൻ പറ്റാത്ത ഒരു സന്ദർഭമാണതുകൊണ്ട് ആ സമയത്ത് നമുക്ക് എന്തായിരുന്നു നമ്മുടെ ഫീലിംഗ് എന്നോ എന്തായിരുന്നു നമ്മൾ ചെയ്യുന്നത് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം അത് ഒരു വല്ലാത്തൊരു ശൂന്യതയാണ് അവിടെ വരിക. ഈ ഒരു വല്ലാത്തൊരു നമുക്കത് എല്ലാവരും ചുറ്റും ഉണ്ടെങ്കിൽ നമ്മൾ ആരുമില്ല, നമ്മൾ അങ്ങനെ ഒറ്റയ്ക്ക് ആക്കപ്പെട്ടതുപോലെ ഒരു ഫീൽ നമുക്കുണ്ടാവും.
രവീന്ദ്രൻ മാഷിൻ്റെ പാട്ടുകൾ ഇപ്പോഴും പല ആളുകളും പ്ലേലിസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, രവീന്ദ്രൻ മാഷിൻ്റെ ഹിറ്റ് പാട്ടുകൾ.
ഉം, ഉം. അതെ.
ആ പാട്ടുകൾ കേൾക്കുന്ന കേൾവിക്കാർക്ക് കേവലം ആ അന്തരീക്ഷത്തിൽ കിട്ടുന്നൊരു ഫീല് മാത്രമാണ് ആ പാട്ട്.
ഉം.
പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അതല്ല.
അല്ല.
ഓരോ പാട്ടിൻ്റെ കമ്പോസിങ്ങിൻ്റെയും ഓർമ്മകളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതായത് അത് എന്നെ പറ്റി അതും ഒരു മഹാഭാഗ്യം, ലോകത്തിൽ കിട്ടിയ ഏറ്റവും മഹാഭാഗ്യം, ആർക്കും കിട്ടാത്ത ഭാഗ്യം വെച്ചാൽ ഇപ്പോൾ ഈ പറയുന്ന ഈ പാട്ടുകളെല്ലാം മാഷ് എല്ലാ പാട്ടുകളും ഞാൻ കേട്ടതിന് ശേഷമല്ലേ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളൂ. എന്നെ ആദ്യം പാടി കേൾപ്പിക്കും.
എനിക്ക് തോന്നുന്നു അത് സിനിമയുടെ സംവിധായകൻ കേൾക്കുന്നതിന് മുമ്പ് അമ്മയായിരിക്കും പാട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ രവിയേട്ടൻ ഒരു സിറ്റുവേഷൻ കേട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ രവിയേട്ടനൊരു പ്രത്യേക കമ്പോസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് അങ്ങനെ ഇരുന്ന് സമാധാനമായിട്ടൊന്നും ചെയ്യുമൊന്നുമില്ല. അങ്ങനെ നടക്കുമൊക്കെ അങ്ങനെ നടക്കും. വീട്ടിലുള്ള വീട് പണി ഞാൻ ഒരു എപ്പോഴും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഈ ഒരു കിടുപിടിപ്പെട്ടിയുണ്ട്, ഞങ്ങളങ്ങനെ പറയുന്നത്, ടൂൾസ് എല്ലാം ഉണ്ട്, ടൂൾ ബോക്സ് അതും വെച്ചിട്ട് ആണി അടിക്കുകയോ കതകിൻ്റെ പണി ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. എന്തായാലും വേണമെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, എന്ത് പണിയും ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. അങ്ങനെ പണി ചെയ്തുകൊണ്ട് നടക്കും. നമ്മൾ വിചാരിക്കും ശരി, ഓ കമ്പോസിംഗ് ഇരിക്കുന്നില്ല, വീടൊരു കമ്പോസിങ് റൂമിൽ ഇരിക്കുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷേ ആൾ കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മൈൻഡിൽ, പക്ഷെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു ആ ഒരു ക്യാരക്ടറാണ് എന്നിട്ട് അല്ല, എന്നിട്ട് ഈ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കൊരു ട്യൂൺ ഇങ്ങനെ ഇതിൽ വരുമല്ലോ, ഇതിലൊരു മനസ്സിലൊരു ട്യൂൺ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ശവേ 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 എന്ന് വിളിക്കും.
എല്ലാം കഴിയുമ്പം ആ
ശവ എന്നെ ആരാ വീട്ടിൽ പറയും, എപ്പോഴും പറയും, എന്തോ ഒരു ശോഭ അവിടെ, അവിടെ എപ്പോൾ ശോഭ വിളി മാത്രമേ ഉണ്ടാവുള്ളൂ, ശോഭയെന്ന് വിളിക്കാതെ എന്തിനും വിളിക്കും, ശോഭയെന്ന് വിളിക്കും. അവസാനം വിളിച്ചത് ശോഭ എന്നാണ് കേട്ടോ, ലാസ്റ്റ് വിളി ശോഭ ശോഭയെന്ന് പറഞ്ഞിട്ട് നെഞ്ചും തടവിക്കൊണ്ട് വന്നത്. അവസാനം ഇപ്പം നമ്മളൊക്കെ ഈ ഇപ്പം നാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ജപിക്കുന്ന നാമേ വായിൽ അവസാനം വരുള്ളൂ, അതുകൊണ്ട് രാമനാമം ജപിക്കണം, കൃഷ്ണൻ്റെ നാമം ജപിക്കണം പറഞ്ഞു കൊടുക്കും. ഇത് ശോഭയാണ് ഏറ്റവും കൂടുതൽ വിളിച്ചിട്ട്, അത് അവസാനം ശോഭയെ തന്നെ വിളിച്ചിട്ടാണ് പിന്നെ പോയത്. അല്ല, അപ്പോൾ പറയുകയാണ്, അങ്ങനെ നടക്കുന്ന സമയത്ത് ആ ഒരു ട്യൂൺ കിട്ടും, ആ ട്യൂൺ കിട്ടും മോള് അതൊരു പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ട്യൂൺ എനിക്ക് വാസ്തവം പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ, എനിക്ക് മനസ്സിലാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൂളിപ്പാട്ടിലൂടെ കേൾക്കുമ്പോൾ ആ ട്യൂൺ ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ അനക്ക് ഇതെന്തായിരിക്കും, എനിക്ക് ആ ലിറിക്കൂടെ ഒക്കെ ചേർത്ത് വന്നാലൊക്കെ ശരി ഒന്ന് പിടികിട്ടുള്ളൂ, സംഭവം പിടികിട്ടും ആദ്യമൊക്കെ അതൊന്നും തീരുന്നുണ്ടാവും. അപ്പോൾ ഞാൻ കൊള്ളാമോ, എങ്ങനെയുണ്ട് ശോഭ ട്യൂൺ, എങ്ങനെയുണ്ട് ശോഭ ട്യൂൺ ചോദിക്കുന്നത്. ഞാൻ പറയും ആ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ടെന്ന് പറയും. അല്ല കുഴപ്പമില്ലേ, നന്നായിട്ടുണ്ടോ? ഞാൻ പറയും നന്നായിട്ടുണ്ട്, കേൾക്കാൻ കൊള്ളാം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിന് വരികൾ വരണം എന്ന് പറയും. അല്ല ഇപ്പം ഇത് ട്യൂൺ പറ, ട്യൂൺ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പം ഇനി ട്യൂണ് എങ്ങനെയാണ് വരുന്നതെന്ന് പറയില്ല, അത് അവരുടെ ഉള്ളിൽ നിന്ന് ഒരു ട്യൂണും ഇതെങ്ങനെയാ ഒരു വെറുതെ ഒരു ട്യൂൺ വരും. നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ, വരികൾ വരുമ്പോഴത്തേക്ക് അതിനെ ട്യൂൺ ഉണ്ടാക്കുക, ഈ പാട്ട് ഇങ്ങനെ പാടി എന്ന് പറയുമ്പോൾ കുറച്ച് മനസ്സിലാവും.
ഉം, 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 ഉം.
പക്ഷേ ഇത് ട്യൂൺ ഇടുന്ന വെച്ചാൽ ഈ ട്യൂൺ എവിടെ നിന്ന് വരുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. ട്യൂൺ ഇടുന്ന അത് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നതെന്ന് നമുക്കും ചിന്തിക്കാൻ പറ്റില്ല.
അതെ അതെ.
പക്ഷേ എന്നെ കേൾപ്പിക്കും കേട്ടോ, എന്നെ കേൾപ്പിക്കും. എനിക്ക് പാട്ടറിയില്ലെന്നോ സംഗീതം അറിയില്ലെന്നോ ഒന്നും കേട്ടില്ല, എല്ലാ പാട്ടും ഞാൻ പറഞ്ഞില്ല, അതൊരു മഹാഭാഗ്യമെന്ന് എല്ലായിടത്തും ചെല്ലുമ്പോൾ നമ്മൾ പറയുന്നതാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള മാഷിനെ കിട്ടിയത് ഭാഗ്യം, മാഷിൻ്റെ സ്നേഹം കിട്ടിയത് ഭാഗ്യം, അതുപോലെ ഇങ്ങനത്തെ ഒരു ഇത് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം. നാൾക്ക് ആ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ റഫീഖിൻ്റെ ഒക്കെ വൈഫ് പറയുന്നിട്ട് ആ ഇൻ്റർവ്യൂ എന്നെ ആദ്യം ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്നെ കേൾപ്പിച്ചിട്ടേ വട്ടം പിന്നെ മറ്റുള്ളവർ കേൾക്കുള്ളൂ, എന്നെ ആദ്യം കേൾപ്പിക്കുന്നു. അപ്പോൾ റഫീഖിൻ്റെ വൈഫ് പറയാം, എന്നോടങ്ങ് പറയാറേ ഇല്ല, അത് ഇഷ്ടമില്ല, അങ്ങനെ എന്നെ കേൾപ്പിക്കുന്ന ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ഉണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവർ ഇങ്ങനെ ചിരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട് ചില പേര് മനസ്സിലായി, ഇപ്പം ഇവർക്ക് പറഞ്ഞപ്പോൾ എന്താ മനസ്സിലാകാൻ പോകുന്നത്, രവിയേട്ടൻ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം, എനിക്ക് വാസ്തവത്തിൽ മനസ്സിലാവില്ല, അപ്പോൾ അതുകൊണ്ട് ചിന്തിക്കാം. പക്ഷെ അങ്ങനെയല്ല, ഓരോ പാട്ടും വീട്ടിലാണ് മിക്കവാറും കമ്പോസിങ് ഒരുപാട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ വിളിക്കും, കേൾപ്പിക്കും, അതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇങ്ങനെ അപ്പം എനിക്കിതിനകത്തൊന്നുമില്ല. ഞാൻ ചിലപ്പം ട്യൂൺ കേൾക്കുമ്പം വേറെ ഏതെങ്കിലും പഴയ പടത്തിൻ്റെയോ പാട്ടിൻ്റെയോ ഒക്കെ ചായ ഉണ്ടെന്നുള്ളത് ചിലയിടത്ത് ഞാൻ കണ്ടുപിടിക്കും, ശരി അവിടെ ഒരു ടച്ച് വന്നിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കും.
ഉം, ഉം,
അപ്പോൾ പക്ഷേ എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ ഇന്നടത്ത് ഇങ്ങനെ ആയിരുന്നിട്ട് അതിങ്ങനെയാണ് വന്നിട്ട് അത് പറയാൻ പറ്റില്ല എനിക്ക്. പക്ഷേ വന്നിട്ടുണ്ടോ എന്ന് പറയും ഞാൻ, എൻ്റെ പാട്ടിൻ്റെ ഒരു ചായ അവിടെ വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതിങ്ങനെ ഇവിടെ ചോദിക്കും, അത് എന്ത് നീ പറയാതെ എങ്ങനെ അറിയുന്നത്, ഏത് പാട്ടിൻ്റെ നീ ഉദ്ദേശിക്കുന്നത്, ഏത് പാട്ടിൻ്റെ എവിടെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറയും, എനിക്കത് അത് പാടി കേൾപ്പിക്കാൻ എനിക്ക് അറിയണ്ടേ, ആ ട്യൂണ് എനിക്ക് പറയണ്ടേ, അപ്പോൾ അതുണ്ട്, അപ്പോൾ അതെനിക്ക് പറയില്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നോരോന്നിങ്ങനെ പറഞ്ഞപ്പോൾ രവിയേട്ടൻ പാടി കേൾപ്പിക്കും, ഇതാണോ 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 ഇതാണോ, അവസാനം എനിക്ക് വരും.
ഉം, ഉം.
അങ്ങനെ കണ്ടുപിടിച്ച് എടുക്കും. പക്ഷെ അത്രയ്ക്കൊരു എന്താ പറയുന്നത്, രവിയേട്ടനൊരു സംഗീത സംവിധാനം ശേഷം വന്നിട്ട് നമുക്കത്ര ഇമ്പോർട്ടൻസ്, നമുക്ക് സംഗീതം അറിയില്ലെങ്കിലും ശരിയാവുന്നു. ഈ കമലും പിന്നെ പ്രൊഡ്യൂസറും അവരെല്ലാവരും കൂടെ നമ്മുടെ അയാൾ കഥ എഴുതുകയാണെന്നെ പാട്ടിന്റെ ഷൂട്ട് ഇതിനിരിക്കുക, വീട്ടിൽ കമ്പോസിങ് നടക്കുക, കമ്പോസിങ് നിന്നിട്ടിരിക്കുക. അപ്പോൾ ഈ രവിയേട്ടൻ എപ്പോഴും ശരി ആരെങ്കിലും വന്നിരുന്നാൽ പോലും ശരി വന്ന് രാവിലെ ഒരു തബലിസ്റ്റും ഒരു പിന്നെ ഹാർമോണിസ്റ്റും സമ്പത്തും വന്നിരിക്കും. അവരോട് വന്നിട്ട് ഇരുന്നിട്ട് വായിച്ചോളാൻ പറയും. എന്നിട്ടിരുന്ന് വായിച്ചോളാൻ പറഞ്ഞിട്ട് അവർ പിന്നെ വന്നിട്ട് വായിച്ചോണ്ട് രവിയേട്ടൻ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും, എവിടെ എവിടെയെങ്കിലുമൊക്കെ അവിടെ വന്ന് ഇരിക്കാന്നുണ്ട്. എപ്പോഴെങ്കിലും സമയം പോലെയാണെന്ന് കുളിക്കുക, എപ്പോഴെ പോലെയാണ് കുളിക്കുന്നത്, കുളിച്ച് കഴിഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നത്, അങ്ങനെയാണ് പതിവ്. ഉണ്ട്. പ്രൊഡ്യൂസർ വന്നിരിക്കുന്ന ഡയറക്ടർ നിന്ന് ഒന്നാലൊന്നും ഒരു മൈൻഡില്ല.
വീട്ടിലാണ്, വീട്ടിൽ.
വീട്ടിൽ നടക്കുമ്പോഴും കാര്യം പറയുക എടുക്കുന്നു. ഒരിക്കൽ കമലും ഡയറക്ടർ കമലും പ്രൊഡ്യൂസറും എല്ലാവരും വന്നിരിക്കുക. അവരൊരു 9:30 മണിയൊക്കെ വന്നവരാണ്. 11 ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്തെല്ലാം ചെയ്തവർക്കെല്ലാം വെച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ രവിയേട്ടൻ ആ രംഗത്തേക്കേ വരുന്നില്ല. രവിയേട്ടൻ അകത്ത് എവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിരുന്ന് മുഷിഞ്ഞിട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഈ രവിയേട്ടൻ എന്താ ഇങ്ങോട്ട്? ഞാൻ രവിയേട്ടൻ കുളിച്ചിട്ടില്ല. അല്ല മണിയായില്ലേ ചേച്ചി, 11:30 ആയില്ലേ, ശരി വരാം, ഞങ്ങൾ എത്ര നേരം കൊണ്ട് കാത്തിരിക്കാന്ന്. അപ്പം ഞാൻ രവിയേട്ടൻ രവിയേട്ടാ അവരിങ്ങനെ കാത്തിരിക്കല്ലേ, ഒന്ന് പോകുന്നു, ഇത്രയും നേരം ആയില്ലേ ഇരിക്കുന്നു, അവരിയ്ക്കുന്നുണ്ട്, ഇരിക്കട്ടെ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു കുളിയൊക്കെ കുളിച്ചിട്ട് ശരി അങ്ങോട്ട് വന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് പൂജാറ കുളിക്കുന്ന ഒരു പ്രസൻ്റുണ്ട്, ഒരു പ്രസൻറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഹാർമോണിയം കൊണ്ടിരിക്കുന്ന ഇരിപ്പുണ്ട് രോഹിത്, ഒന്ന് കാണണ്ടെന്ന് കാഴ്ച കേട്ടോ എന്ന് വെച്ചാൽ ആ ഒരു ഫ്രഷായിട്ട് അങ്ങോട്ട് വന്ന് അങ്ങോട്ട് ഹാർമോണിയം ഉണ്ടെന്ന്. അപ്പോൾ ഇവർക്കിങ്ങനെ അക്ഷമരായിട്ട് ഒരുമാതിരി ദേഷ്യം വന്നിട്ടിരിക്കുകയായിരിക്കും, എന്ന് വെച്ചാൽ ഇത്ര നേരമായിട്ട് മുഷിഞ്ഞിരിക്കും. അവിടെ ചോദ്യം പറച്ചിലൊന്നുമില്ല, വന്നിരുന്ന് അങ്ങോട്ട് പാട് തന്നെ. ഈ പറഞ്ഞവർക്കൊന്നും ശരി പിന്നെ ഒരു വാക്ക് പറയാനില്ല, ഒരു ട്യൂണാ, രണ്ടാമത്തെ ട്യൂണില്ല.
ഉം, ഉം. അവിടെ തിരുത്തില്ല.
അത്രത്തോളം രവിയേട്ടൻ്റെ തിരുത്തില്ല. എന്നുവെച്ചിട്ട് രവിയേട്ടൻ അത്രത്തോളം അതിനെ മെനഞ്ഞ് അത്രയ്ക്ക് ആക്കി ആ സിറ്റുവേഷൻ ഇങ്ങനെ മുഴുവനും ആക്കി. രവിയേട്ടൻ എപ്പോഴും സിനിമയുടെ മൊത്തം കഥ കേൾക്കും, പാട്ടിൻ്റെ സിറ്റുവേഷൻ മാത്രമല്ല രവിയേട്ടൻ.
ഉം. അയാൾക്കത് എഴുതുകയാണ്. പാട്ടിനും മ്യൂസിക്കിനും വലിയ പ്രാധാന്യമുള്ള സിനിമയാണത്.
അതെ അതെ, അതല്ല രവിയേട്ടൻ എല്ലാ പടത്തിൻ്റെയും അങ്ങനെയാണ്, പടത്തിൻ്റെ കഥ മുഴുവനും കേൾക്കും. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു പാട്ടിൻ്റെ ഇത് മറ്റു ഒരു സിറ്റുവേഷൻ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് വരില്ല. പക്ഷെ ആ കഥയുടെ ക്യാരക്ടർ മൊത്തം നമ്മൾ പറയുമ്പോഴത്തേക്കും രവിയേട്ടൻ്റെ ശീലം അങ്ങനെയാണ്, എപ്പോഴും കഥ കേൾക്കും. അതുകൊണ്ട് രവിയേട്ടന് ആപ്റ്റായിട്ട് ആ കറക്റ്റ് സിറ്റുവേഷൻ ചേരുന്ന പാട്ട് ചെയ്യാൻ പറ്റും എന്താണെന്നുള്ളതുണ്ട്. അപ്പോൾ ഈ കമലൊക്കെ അന്നിങ്ങനെ എല്ലാം എന്നോടൊന്നും ദേഷിച്ച് പോയിട്ട് അങ്ങനെ ഇരുന്ന സ്ഥലത്ത് വന്നങ്ങോട്ട് രവിയേട്ടൻ അങ്ങോട്ട് പാടി കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും പിന്നെ പറയാനില്ല. 5 മിനിറ്റ് കൊണ്ടൊരു പാട്ട് ഫുള്ളായില്ലേ, റെഡിയാണ്. ഇതൊരു സ്റ്റൈലാണ് രവിയേട്ടൻ്റെ രീതി. അതാ രവിയേട്ടൻ ഒരുപാട് സമയം എടുക്കും. ശരത്തൊക്കെ എപ്പോഴും പറയും, ഈ രവിയേട്ടനൊക്കെ എന്തിന് സമയം, അത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നേ അറിയില്ല, വന്നിരിക്കുക പാടുക, ഞങ്ങളെ കൊണ്ടൊന്നും ഒന്നും പറ്റില്ല എന്നിട്ട്. ഇപ്പോൾ ഓരോരുത്തർക്കൊക്കെ കണ്ടില്ല, എവിടെയെങ്കിലുമൊക്കെ പോയാലേ പറ്റില്ല, ഊട്ടി കൊടൈക്കനാലും മറ്റോ സ്വിറ്റ്സർലൻഡും ഒക്കെ പോയാലൊക്കെ പാട്ട് വരുള്ളൂ.
അതെ അതെ.
രവിയേട്ടന് അങ്ങനത്തെ ഒന്നൊരു പ്രശ്നമില്ല. രവിയേട്ടൻ വീടെങ്കിൽ വീടാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെയാണ്. പിന്നെ ചിലപ്പോഴൊക്കെ ഹോട്ടലുകളിലും അങ്ങനെ അവിടെയൊക്കെ കമ്പോസിങ്ങിന് പോകാറുണ്ട്.
അവിടെയും ശരി, ആ മുറിയല്ലാതെ പുറത്തോട്ട് ഇറങ്ങൂല ആൾ, ഒന്നിനും പോവില്ല. ഫുഡ് ശരിയാവില്ല, എവിടെ പോയാലും ഫുഡ് ശരി ഭയങ്കര നിർബന്ധമാണ്, അതിന് മാത്രം ഭയങ്കര നിർബന്ധമാണ്. നാടൻ ഫുഡാണ് ഏറ്റവും ഇഷ്ടം, അത് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണം, വീട്ടിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഈ പുറത്ത് പോകാൻ ഏറ്റവും മടിക്കുന്നത്. എവിടെ പോയാലും ഒറ്റ കംപ്ലൈൻറ്റാണ്, ഫുഡ് ശരിയില്ല, ശോഭ ഇവിടുത്തെ ഫുഡ് ശരിയില്ല, ഇവിടുത്തെ ഫുഡ് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡ്യൂസർ ഇവിടെ തൃശ്ശൂർ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക ഒരു പിന്നെ ഇതിന്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അവർ പല ഫുഡുകൾ കൊടുത്തു, എന്നിട്ട് ഒന്നും ശരിയല്ല. ഇപ്പോൾ തട്ടുകടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തു എന്ന് വെച്ചാൽ അതും കഴിച്ചിട്ട് പറഞ്ഞു ഇതും ശരി. അപ്പോൾ എന്നെ വിളിച്ച് പ്രൊഡ്യൂസർ പറഞ്ഞു, ചേച്ചി ഇനി തൊട്ട് വരുമ്പോൾ ഒരു സ്റ്റവും കുട്ടികൾ കൂടെ പറഞ്ഞു. എപ്പോൾ പറഞ്ഞു ഇത് ശോഭ ഇതെങ്ങനെ ഉണ്ടാക്കുന്നറിയാമോ, എവിടെ പോയാലും ശോഭ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ശരി, അങ്ങനെ പറഞ്ഞുകൊണ്ട് പറയും എങ്ങനെ ഉണ്ടാക്കുന്നില്ല, എനിക്കതില്ലാതിരിക്കാൻ പറ്റില്ല, എനിക്കത് ഫുഡ് ഭയങ്കര എന്തോ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര നിർബന്ധമാണ് ഫുഡ് എൻ്റെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ അതിന് മാത്രം നിർബന്ധ ബുദ്ധി. ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു അനി മഹാറാണി ഹോട്ടലുകാർ എന്നോട് പറയും, കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ താമസിക്കുന്നത്, അവിടെ വന്ന് അവരോട് പറയും ഇത്രേ, എനിക്ക് നാടൻ മീൻ കറി നാടൻ ഫുഡ് എനിക്കുള്ള വേണമെന്ന്. അപ്പോൾ അവരിപ്പോൾ ഹോട്ടലിൽ ചെയ്യുന്നല്ലേ ചെയ്യാൻ പറ്റില്ല, ഇവരിന് വേണ്ടി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ അപ്പോൾ അല്ല ശരി സാറെന്ന് പറഞ്ഞ് പറയും. അപ്പോൾ അവർ ഞാൻ ചെല്ലുമ്പോൾ അവർ എന്നോട് പറയും, ശരി ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, കറിയൊക്കെ സാധാരണ കറി തന്നെ എല്ലാം വെച്ച് അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എന്താകും, അത് നാടൻ ഫുഡാകും. നാടൻ ഫുഡ് ഇവിടെ ആ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കുള്ളൂ, എന്തിനും വെളിച്ചെണ്ണ മാത്രമേ, പൂരിക്കൂടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ വെളിച്ചെണ്ണ അപ്പോൾ ആ ഒരു മണം വരണം എൻ്റെ വീട്ടിൽ, അപ്പോൾ നാടൻ ഫുഡായി.
നാടൻ ഫുഡായി.
അങ്ങനത്തെ ഒരു നിർബന്ധം വെച്ചാൽ ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല നിർബന്ധമായിരുന്നു.
രവീന്ദ്ര മാഷിന് രവീന്ദ്ര മാഷ് പോയി ഇത്രയും വർഷങ്ങളാവുന്നു. രവീന്ദ്ര മാഷിനൊരു സ്മാരകം, ഒരു സ്മാരകത്തിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല മലയാളികളുടെ മനസ്സിൽ. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ നമുക്കറിയാം കുളത്തൂപ്പുഴയിൽ സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റുണ്ട്. അതിൻ്റെ അവസ്ഥ നമ്മൾ പറയാതിരിക്കുകയാണ് ഭേദം, അതിനെപ്പറ്റി മിണ്ടാതിരിക്കുകയാണ് ഭേദം. അങ്ങനെ എന്തെങ്കിലും ഒരു പദ്ധതി മനസ്സിലുണ്ടോ കുടുംബത്തിൻ്റെ ഭാഗത്ത്?
തീർച്ചയായിട്ടും ഉണ്ട് രോഹിത്തെ. അത് നമ്മൾ അതും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും രവീന്ദ്രൻ മാഷിനെ തന്നെ പറയണം. ഞങ്ങൾ കുറേ വർഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഷ് പോയിട്ട് തന്നെ ഇപ്പോൾ 20 വർഷമായി. മാഷിന് അതിനും 10-15 വർഷത്തിന് മുമ്പ് ശരി ഞങ്ങൾ വെറുതെയെങ്കിലും ഇരുന്നുകൊണ്ട് പറയും. ഞാൻ എന്നും പറയാറുണ്ട്, ഈ മക്കളൊക്കെ വലുതായി അവരെ കല്യാണം കഴിപ്പിച്ചിട്ട് അവരെ അവരുടെ പാട്ടിന് വിടണം, അവരവരുടെ പാട്ടിന് തന്നെ താമസിക്കണം, നമ്മൾക്ക് തനിയെ സെപ്പറേറ്റഡ് താമസിക്കണം, തനിയെ ഇരിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഇരിക്കുന്നത്. ശരി, മക്കൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കട്ടെ, നമ്മളതിൻ്റെ. പക്ഷേ രവിയേട്ടൻ അങ്ങനെയല്ല, കൂട്ടുകുടുംബമാണ്, എപ്പോഴും കൂടിയിരിക്കുന്നതാണ് ഇഷ്ടം വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പണ്ട് അത്രയും 10-15 വർഷത്തിന് മുമ്പ് മനസ്സിലിങ്ങനെ പറഞ്ഞത്. അപ്പോൾ രവിയേട്ടൻ പറഞ്ഞു നമുക്ക് നല്ലൊരു സീനിയർ സിറ്റിസൺ ഹോം ചെയ്തിട്ട് അങ്ങനെ ഇരിക്കാൻ പറയുമ്പോൾ രവിയേട്ടനാണ് പറഞ്ഞത്, നമ്മൾ മാത്രമല്ല എല്ലാവരും കൂടെ കൂട്ടണം, എല്ലാവരും കൂട്ടി എപ്പോഴും സംഗീതവും പാട്ടും നല്ലൊരു ഖുഷിയായിട്ടൊരു അപ്പം റെസ്പോൺസിബിലിറ്റി കുറയുമല്ലോ, എല്ലാം തീരുമല്ലോ. അപ്പോൾ കഴിഞ്ഞിട്ട് ശരി ഒരു ലൈഫിൽ എൻജോയ് ചെയ്തിട്ടില്ല രവിയേട്ടൻ, ലൈഫിൽ എൻജോയ് ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് രവിയേട്ടൻ. എന്നും കഷ്ടമായിരുന്നു പ്രാരാബ്ദങ്ങളിൽ നിന്ന്.
പ്രാരാബ്ദങ്ങളിൽ നിന്ന് പിന്നീട് തിരക്കുകളിലേക്ക് പോയി.
പിന്നെ തിരക്കുകളിൽ പോയിട്ട് സമയം, പിന്നെ രവിയേട്ടന് യാത്രയൊന്നും ഇഷ്ടമായിരുന്നില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല. പിന്നെ ഒരുപാട് സത്യം പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാത്തൊരു മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ രവിയേട്ടൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്പം ഡ്രിങ്ക്സൊക്കെ യൂസ് ചെയ്യായിരുന്നു, പക്ഷേ അതിനും പാർട്ടിക്ക് അങ്ങനൊന്നും പോകുന്നില്ല, അങ്ങനെ എൻജോയ് ചെയ്യുന്ന അതല്ല. വീട്ടിലങ്ങനെ അല്പം ഉപയോഗിക്കുന്നൊക്കെ സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും ഒരു ലൈഫ് മിസ് ചെയ്യുമെന്ന് ഞാൻ എപ്പോഴും പറയും. എന്ന് വെച്ചാൽ ഇരുവട്ടെ ഇത് മാത്രമല്ല ലൈഫ് വേറെ എന്തൊക്കെയോ ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. അപ്പം അതിനൊന്നും രവിയേട്ടൻ്റെ ഒരു കാര്യത്തിനും ശരി അങ്ങനെ പോയിട്ടില്ല. ഈ പാട്ട് ചെയ്തെന്നല്ലാതെ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പാട്ട് ചെയ്തെന്നല്ലാതെ അതിനകത്ത് എൻജോയ്മെൻറ്റ് തന്നെ ആയിരുന്നു തീർച്ചയായിട്ടും പറഞ്ഞിട്ടില്ല. അല്ല, അപ്പം അങ്ങനെ പറഞ്ഞു അപ്പോഴും വേണം ശോഭ നമുക്ക് ഒന്ന് സന്തോഷമായിട്ട് സന്തോഷിക്കാം. അപ്പം നമ്മൾ മാത്രം, നമ്മളെപ്പോലെ കുറേ പേര് കാണും, നമുക്ക് ചേർത്തിട്ട് സംഗീതം എപ്പോഴും അലയടിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. അങ്ങനെ അന്ന് പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ് ശരി. അന്നേ ഞങ്ങളൊരു പേരിട്ടു ആനന്ദഭവനമെന്ന്.
മാഷുള്ളപ്പോഴേ
മാഷുള്ളപ്പോഴേ ആനന്ദഭവനം ആയിരിക്കണം, ഒരു ആനന്ദമായിരിക്കണം എന്നുള്ളത്, നമുക്കൊന്നും അടിച്ചു പൊളിച്ച് ജീവിക്കുക, ആനന്ദമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷേ പിന്നെ കാലങ്ങൾ കടന്നു, എല്ലാം കഴിഞ്ഞു, രവിയേട്ടനും പോയി, എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ഇത് നമുക്ക് നടത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളത് വിട്ടു, അത് വിട്ട് അങ്ങനെ മനസ്സിൽ വിട്ടതായിരുന്നു എന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു 4-5 വർഷത്തിന് മുമ്പ് എനിക്ക് പെട്ടെന്ന് പിന്നെ തോന്നി മാഷിൻ്റെ ആഗ്രഹം ഒന്ന് നടത്തണം. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ മാഷ് പോയതിന് ശേഷം സ്പിരിച്വൽ ലൈനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഗുരുനാഥൻ സ്വാമി ഉദിത് ചൈതന്യജിയാണ്. 2007 മുതലാണ് ഞാൻ സ്വാമിയോടൊപ്പം കൂടി സ്വാമിയുടെ സപ്താഹങ്ങൾ കേട്ട് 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 കേട്ടാണ്. ഞാൻ ശരിക്കും ഒരു ക്ലാസ്സിന് പോലും പോയിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷേ സ്വാമിയുടെ സപ്താഹം കേട്ട് ഞാനൊരു ആചാര്യ, യജ്ഞാചാര്യയാണ്. ഒരുപാട് സപ്താഹങ്ങൾ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ട്, ഒരു 10-30 സപ്താഹങ്ങൾ ചെയ്യുന്നുണ്ട്.
സപ്താഹങ്ങൾ ചെയ്യുന്നുണ്ട്.
ഞാനിപ്പോൾ കഴിഞ്ഞ മാസം ഡൽഹിയിൽ സപ്താഹമായിരുന്നു, അവിടെ നോയിഡ അമ്പലത്തിൽ സപ്താഹമായിരുന്നു, ഭാഗവത സപ്താഹമാണ് ചെയ്യുന്നത്.
ആഹാ
അങ്ങനെ ഞാൻ കഴിഞ്ഞ 2014 തൊട്ട് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ
അങ്ങനെ ഞാൻ സപ്താഹം ചെയ്യുന്നു. അപ്പോൾ ഈ സ്പിരിച്വൽ ലൈനിൽ പോയതിന് ശേഷമാണ് നമുക്ക് നല്ലൊരു രവിയേട്ടൻ്റെ പോയതിൻ്റെ വിഷമങ്ങളും, വിഷമം എന്ന് വെച്ചാൽ നമ്മൾ വിഷമം ഇന്നും വിഷമം തന്നെയാണ്, ഇന്നും സങ്കടം, ഇന്നും കരയാത്ത ദിവസങ്ങൾ ഉണ്ടാവില്ല നമുക്ക്. പക്ഷേ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു എന്നാണ്, നമ്മൾ എന്തൊക്കെ കരഞ്ഞാലും ഇനിയിപ്പോൾ എത്ര കരഞ്ഞാലും ശരി പോയ ആൾ തിരിച്ചു വരില്ല. അപ്പം നിങ്ങൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജീവിക്കാൻ പഠിക്കുക. നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന ആർക്കാ ലാഭം?
ഉം.
പണ്ട് ആദ്യം കണ്ട സമയത്ത് 2007 സ്വാമിജി പറഞ്ഞാണ്, നിങ്ങൾക്കും ഇല്ല, നിങ്ങളുടെ മക്കൾക്കും ഇല്ല, മറ്റുള്ളവർക്കും ഇല്ല, സമൂഹത്തിനും ഇല്ല.
ഉം, ഉം. സമൂഹത്തിനും ഇല്ല.
അങ്ങനെ നമ്മുടെ ജീവിതം വെറുതെ ഒരു പ്രയോജനമില്ലാതെ എന്തിനേ കളയുന്നത്? ജീവിക്കുകയാണെങ്കിൽ സ്വയം ഭാരമാകാതെ, മക്കൾക്ക് ഭാരമാകാതെ, മറ്റുള്ളവർക്ക് ഭാരമാകാതെ, ആർക്കെങ്കിലും 10 പേർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ജീവിക്കണം. അതാണ് ജീവിതം. അല്ലെങ്കിൽ പിന്നെ ജീവച്ഛവമല്ലേ വെറുതെ. ശരി, ഏത് നേരം ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ട്. എനിക്കതൊരു വലിയ ഉപദേശമായിരുന്നു. വലിയ ഉപദേശം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഉപദേശം ഞാൻ അങ്ങനെ തന്നെ എടുത്തു. എൻ്റെ ഗുരുനാഥൻ്റെ വാക്ക് ഞാൻ അന്ന് എടുത്തതാണ്. അന്ന് ഞാൻ തീരുമാനിച്ചു, എനിക്ക് ഭാരമാകരുത്, എൻ്റെ മക്കൾക്ക് ഭാരമാകരുത്, ആരും എന്നെ കൊണ്ട് ബുദ്ധിമുട്ടരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ശല്യം എന്ന് പറയുന്ന രീതിയിൽ ഞാൻ ആകരുത്. പിന്നെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്, ഏത് രീതിയിലും എനിക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് വേറെ രീതിയിലൊന്നും അറിയില്ല, എനിക്ക് പൈസ കൊടുത്താലും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ശാരീരികമായിട്ട് ഒരുത്തരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. എന്തോ ഭഗവാൻ എനിക്ക് അറിഞ്ഞ് അനുഗ്രഹിച്ച് കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. ഭാഗവതം പഠിക്കാനൊക്കെ എന്നെ ഭഗവാൻ വിട്ടത് 50-ാമത്തെ വയസ്സിലാണ് ഭാഗവതം ബുക്ക് ഞാൻ കാണുന്നത് തന്നെ, ഭാഗവതം തന്നെ. ശരിക്കും എൻ്റെ കുടുംബത്തിലൊന്നും ആർക്കും ഈ ഒരു വാസനയില്ല. അപ്പോൾ എൻ്റെ ഗുരുനാഥനെ ഞാൻ കണ്ട് സ്വാമി ഗുരുവായൂരിന്നൊരു ഭാഗവതം വാങ്ങിക്കാൻ പറഞ്ഞു, വാങ്ങിച്ചു, ഞാൻ പഠിച്ചു. അത് ഇവരുടെ കേട്ട് പഠിച്ചതാണ്, എല്ലാം കേട്ട് മാത്രമേ പഠിച്ചു, എന്റെ ക്ലാസ് പോയിട്ടൊന്നുമില്ല. അങ്ങനെ പഠിച്ചു. 2014 സ്വാമിജി പറഞ്ഞു നിങ്ങളൊരു സപ്താഹം ചെയ്യുമെന്ന് പറഞ്ഞു. സ്വാമി അങ്ങ് പറയുകയാണ്. ഞാൻ പറഞ്ഞു, സ്വാമിജി സപ്താഹം ചെയ്യേ, ഞാൻ കേൾക്കാൻ വന്ന ആളാണ്, എനിക്ക് കേൾക്കാനേ അറിയാവുള്ളൂ. ഇല്ല, നിങ്ങൾക്ക് കഴിയും. അതാ സ്വാമിയുടെ ഉറപ്പാണ്, എൻ്റെ ഗുരുനാഥൻ്റെ ഉറപ്പാണ്. ഈ സ്വാമിയുടെ 2007 തൊട്ടുള്ള ഈ 14 ഘട്ടങ്ങളുണ്ട് എൻ്റെ മനസ്സിലുണ്ടായ പരിവർത്തനം, പറഞ്ഞു തന്ന ഓരോ വാക്കുകളും, ഭഗവത്ഗീതയിലെ ഓരോ വാക്കുകളും എന്നെ ഒരുപാട് ഒരുപാട്, ശരിക്കും നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ഭഗവത്ഗീതയാണ് ഏറ്റവും ഒരു മനുഷ്യൻ പഠിക്കേണ്ടുന്ന ഒരു ഗ്രന്ഥം. നമ്മൾ മനുഷ്യനെ എങ്ങനെ ജീവിക്കാം, നമ്മൾ എന്തിനാ ജീവിക്കുന്ന ഭൂമിയിൽ? വെറുതെ കളയാനല്ല ഈ ജീവിതം, മനുഷ്യ ജീവിതം എന്നുള്ളത്. എന്തെങ്കിലും പ്രയോജനം ആർക്കെങ്കിലും വേണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ പിന്നെ ജീവിക്കേണ്ട കാര്യമില്ല.
ഭൂമിക്ക് ഭാരമാണ്.
ഭൂമിക്ക് ഭാരം തന്നെ തീർച്ചയായിട്ടും. അതങ്ങനെ തന്നെയാണ് പറയുന്നത് ഭാഗവതത്തിൽ. അമ്മയ്ക്ക് ഗർഭം ചുമക്കാനുള്ള ബുദ്ധിമുട്ട് കൊടുത്തു, പിന്നെ ഭൂമിക്ക് ഭാരമായിട്ട്. അങ്ങനെ ഒരു ജീവിതം പാടില്ല എന്ന് വെച്ചാൽ. അപ്പോൾ എനിക്കങ്ങനെ അന്ന് തൊട്ട് എൻ്റെ സ്വാമി ഉപദേശം ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെനിക്ക് പഠിക്കാൻ വരുന്നുണ്ടോ.